ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുരിങ്ങയ്ക്ക നീളത്തിൽ അരിഞ്ഞെടു മുറിച്ചതിന് ശേഷം അറ്റം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും വേണം. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് കടുവറുത്ത് ഒഴിക്കാനായിട്ട് ഞാൻ കറിവേപ്പില, ഉണക്കമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ മുരിങ്ങയ്ക്കായും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇത് നന്നായിട്ട് മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ചതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നന്നായി തിളച്ച് മുരിങ്ങയ്ക്കൊക്കെ നമ്മുടെ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായി ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുവറുത്തൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതെല്ലാം ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിൽ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.